ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ പത്താമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേര് സിംഹരാജനും മാൻകുഞ്ഞും. അപ്പം മക്കൾക്ക് കഥയൊക്കെ ഇഷ്ടമല്ലേ? ആ അപ്പം നമുക്ക് ഈ കഥ എന്താണെന്ന് നോക്കാം. സിംഹരാജൻ പറയാണ്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ? നായാട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് ഭക്ഷണത്തിനായിട്ട് മൃഗങ്ങളെ വേട്ടയാടുന്നതിനാണ് കേട്ടോ. അപ്പോൾ സിംഹരാജൻ എന്താ ചോദിക്കുന്നത്? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ? സിംഹത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കുറുക്കന് സൂത്രം പിടികിട്ടി. മഹാരാജാവിന് ഇപ്പോൾ പഴയ പോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല, വയസ്സായി. ഒറ്റയ്ക്ക് വേട്ടയാടിയാൽ മുയൽ കുഞ്ഞിനെ പോലും കിട്ടില്ല. അതാ ഈ സ്നേഹം. രാജാവല്ലേ, എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ആവാമല്ലോ, നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ? കുറുക്കൻ മഹാരാജാവിനെ പിന്തുണച്ചു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. അപ്പോൾ കുറുക്കൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും കുറുക്കൻ രാജാവ് പറയുന്നതിനെ പിന്തുണച്ചു അല്ലേ? എന്നിട്ട് എല്ലാവരും കൂടെ നായാട്ടിനിറങ്ങി. ആദ്യം അവരുടെ വലയിൽപ്പെട്ടത് ഒരു മാൻകുഞ്ഞായിരുന്നു. നല്ല ചന്തമുള്ള പുള്ളിമാൻ. കൊമ്പ് മുളച്ചു വരുന്നതേയുള്ളൂ. നല്ല രുചിയായിരിക്കും, പുലി പറഞ്ഞു. എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്ന് വേട്ടക്കാർ തമ്മിൽ തമ്മിൽ തർക്കിക്കുമ്പോഴാണ് മാൻകുഞ്ഞിൻ്റെ കരച്ചിൽ. അയ്യോ, എനിക്ക് വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ. ഇതു കേട്ട് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചു. നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശന്നതുകൊണ്ടല്ലേ നിന്നെ പിടിച്ചത്, സിംഹം പറഞ്ഞു. അതെ ശരിയാ, എല്ലാവരും ഏറ്റുപറഞ്ഞു. അയ്യോ, സത്യമായിട്ടും എനിക്ക് വിശക്കുന്നുണ്ട്, മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ച് ഉറക്കെ കരഞ്ഞു. ശല്യമായല്ലോ, വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല. ആരെങ്കിലും പോയി ഇതിന് തിന്നാൻ വല്ലതും കൊണ്ടുവരൂ, സിംഹരാജൻ കൽപ്പിച്ചു. കടുവയും ചെന്നായയും ഓടിപ്പോയി തലേ ദിവസം തിന്നതിൻ്റെ ബാക്കി ചീഞ്ഞ ഇറച്ചിയുമായി തിരിച്ചു വന്നു. അത് മണത്തു നോക്കിയ മാൻകുഞ്ഞ് ഓക്കാനിച്ചു, ഛർദ്ദിച്ചു. ഇതൊന്നും ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം ഇതല്ല, മാൻകുഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലക്കരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു. പുല്ലു തിന്ന് തെളിവെള്ളം കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. ഹോ, ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? കടുവ ചോദിച്ചു. എനിക്കെൻ്റെ അമ്മയെ കാണണം, മാൻകുഞ്ഞ് ചിണുങ്ങി കരഞ്ഞു. ഇനി ഇതിനെ തിന്നാം, കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. സിംഹം കുറുക്കനെ തറപ്പിച്ചു നോക്കി. കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി.
മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സിംഹരാജന്റെ മനസ്സിൽ സ്നേഹത്തിന്റെ നീരുറവ പൊടിഞ്ഞു. മാൻകുഞ്ഞ് കരഞ്ഞപ്പോൾ സിംഹരാജന് സ്നേഹം തോന്നിയില്ലേ? സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും. നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാകും. കടുവയും ചെന്നായയും പാറപ്പുറത്ത് നഖമുരച്ച് മുരണ്ടു. ഇവൾ കുഞ്ഞല്ലേ, നമുക്ക് ഇവളെ വളർത്താം. സിംഹം വാത്സല്യത്തോടെ മാൻകുഞ്ഞിന്റെ പുറത്ത് തലോടി. സിംഹരാജനോട് മറുത്തു പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹരാജന്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്ത് കിടന്നു. മാൻകുഞ്ഞിന് അതിന്റെ അമ്മയെ ഓർമ്മ വന്നു. എന്നിട്ടോ കഥ പൂർത്തിയാക്കാം. സിംഹരാജനും മാനിനെ അതിന്റെ കുഞ്ഞിനെ പോലെ നോക്കി. മറ്റു മൃഗങ്ങൾക്ക് അതിഷ്ടപ്പെട്ടില്ല. മാൻകുഞ്ഞിനെ വളർത്തിയിട്ടും നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ എന്ന് അവർ ആലോചിച്ചു. എങ്ങനെയെങ്കിലും മാൻകുഞ്ഞിനെ സിംഹരാജനിൽ നിന്ന് അകറ്റാൻ അവർ തീരുമാനിച്ചു. സിംഹരാജൻ വേട്ടയ്ക്ക് പോയ സമയത്ത് അവർ മാൻകുഞ്ഞിന് അരികിലെത്തി. സിംഹരാജനെ ഞങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ് അവർ മാൻകുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുപോയി. കാടിന്റെ നടുക്കെത്തിയപ്പോൾ അവർ വഴിതിരിച്ച് മാൻകുഞ്ഞിനെ ഓടിച്ചു. വഴിതെറ്റിയ മാൻകുഞ്ഞ് എവിടേക്കോ ഓടി. ഭാഗ്യം കൊണ്ട് സിംഹരാജാവ് മാൻകുഞ്ഞ് ഓടുന്നത് കണ്ടു. സിംഹത്തിന്റെ അലർച്ച കേട്ടതും മാൻകുഞ്ഞിന് സന്തോഷമായി. മൃഗങ്ങൾ പേടിച്ചോടി. പിന്നീട് അവർ സിംഹരാജനോട് ക്ഷമ ചോദിച്ചു. എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു. അപ്പോൾ ഇത് ഞാൻ എഴുതിയൊരു കുഞ്ഞു കഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് മക്കൾക്ക് കഥയായി എഴുതി പൂർത്തിയാക്കാം കേട്ടോ. കഥ വായിച്ചല്ലോ. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? സിംഹരാജൻ, മാൻകുഞ്ഞ്, കടുവ, പുലി, ചെന്നായ, കുറുക്കൻ. രണ്ടാമത്തെ ചോദ്യം, വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചതെപ്പോൾ?
എപ്പോഴാ മക്കളെ? മാൻകുഞ്ഞ് വിശക്കുന്നേ വല്ലതും തിന്നാൻ തായോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണല്ലേ. കഥയിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി ചോദ്യോത്തര പയറ്റ് നടത്താം. അപ്പം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ എഴുതാം.
ഒന്നാമത്തെ ചോദ്യം, സിംഹരാജനും കൂട്ടരും എന്തിനാണ് പോയത്? എന്തിനാ? നായാട്ടിനാണ് അല്ലേ. പിന്നെ ആരാണ് ആദ്യം വലയിൽപ്പെട്ടത്? മാൻകുഞ്ഞാണ്. കടുവയും ചെന്നായയും മാൻകുഞ്ഞിന് കൊടുത്ത ഭക്ഷണം എന്തായിരുന്നു? തലേ ദിവസത്തെ ബാക്കി ചീഞ്ഞ ഭക്ഷണമായിരുന്നു അല്ലേ, ചീഞ്ഞ മാംസമായിരുന്നു. ഇനി ആര് കൊടുത്ത ഭക്ഷണമാണ് മാൻകുഞ്ഞ് കഴിച്ചത്? കുറുക്കൻ കൊടുത്തത്. മാൻകുഞ്ഞ് ആരെയാണ് കെട്ടിപ്പിടിച്ചത്? സിംഹരാജാവിനെ.
ഇതുപോലെ മക്കളും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ഇനി വിരൽ ചിത്രങ്ങൾ. വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളുടെ വിരലിൽ നിങ്ങൾ കളറാക്കിയിട്ട് എന്ത് ചെയ്യുക, എ ഫോർ പേപ്പറിലോ ബുക്കിലോ നിങ്ങൾ ഇതുപോലെ പിന്നെ കളർ സ്കെച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ വരച്ചു കൊടുക്കുക. എന്തെങ്കിലും കണ്ണ് മൂക്ക് ഒക്കെ വരച്ചു കൊടുത്താൽ ഓരോ രൂപങ്ങളാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ചിത്രത്തിലുള്ളതുപോലെയൊക്കെ മക്കൾ ചെയ്ത് നോക്കുക. കാട്ടിലൊരുത്സവമേളം. മന്ദാരക്കാട്ടിൽ ഉത്സവമാണ്. കാട്ടിലെ ജീവികളെല്ലാം ഉത്സവത്തിന് ഒത്തുകൂടി. ഒപ്പം നാട്ടിൽ നിന്നും അയൽക്കാടുകളിൽ നിന്നും പക്ഷികളും മൃഗങ്ങളും മറ്റു ജീവികളും വിരുന്നെത്തി. കൊട്ടും കുരവയും കേട്ടുവല്ലോ, ആട്ടവും പാട്ടുമാണിന്നു കാട്ടിൽ. ചില്ലതൻ തുഞ്ചത്തു തൂങ്ങിയാടി കുഞ്ഞൻ കുരങ്ങനും യാത്ര പോയി. കുമ്പയും തുമ്പിയും കൊമ്പുമായി ചിഹ്നം വിളിച്ചുകൊണ്ടാന പോയി. ചാടിക്കുതിച്ചുപോയി ചെമ്പൻ മുയൽ, പാറിപ്പറന്നു പരുന്തുപോയി. ചേരയും അണലിയും ഇഴഞ്ഞുപോയി, കാട്ടെലി മണ്ണും തുരന്നുപോയി. പുള്ളിമാൻ തുള്ളിത്തെറിച്ചുപോയി, പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്നാട്ടവും പാട്ടുമുണ്ടേ, കൂട്ടരെ നമ്മളും പോകയല്ലേ. മന്ദാരക്കാട്ടിലെ ഉത്സവത്തിന് ഓരോ ജീവികളും പോകുന്നതാണല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചില്ലകളുടെ തുഞ്ചത്ത് തൂങ്ങിയാടിയാണ് ആരാ ആര് പോകുന്നത്? കുഞ്ഞൻ കുരങ്ങൻ പോകുന്നത്. പിന്നെ കുമ്പയും തുമ്പിയും കൊമ്പുമായിട്ടൊക്കെ ആ ചിഹ്നം വിളിച്ചുകൊണ്ടാണ് ആന പോകുന്നത്. ചെമ്പൻ മുയല് ചാടിക്കുതിച്ചു പോയി. പരുന്ത് പോയതെങ്ങനെയാ? പാറിപ്പറന്ന്. പിന്നെ ഇഴഞ്ഞു പോയതാരൊക്കെയാ? ചേരയും അണലിയും ഇഴഞ്ഞു പോയി. പിന്നെ കാട്ടെലിയോ മണ്ണും തുരന്നാണ് പോയത്. പുള്ളിമാൻ തുള്ളിത്തെറിച്ചു പോയി. പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്നാട്ടവും പാട്ടുമുണ്ടേ, കൂട്ടരെ നമ്മളും പോകയല്ലേ. അഭിനയിക്കാം. ഉത്സവമേളത്തിനെത്തിയ ജീവികൾ എങ്ങനെയാവാം വന്നത്? അഭിനയിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു പാട്ടിൽ ഓരോ ജീവികൾ വന്നത് പറഞ്ഞല്ലോ, അപ്പം അതുപോലെയൊക്കെ ക്ലാസ്സിൽ അഭിനയിച്ച് കാണിക്കുക കേട്ടോ. ഇനി നിർമ്മിക്കാം. പേപ്പർ ഉപയോഗിച്ച് മൃഗങ്ങളുടെ രൂപമുണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ പേപ്പറിനെ കൊണ്ട് പല മൃഗങ്ങളുടെയും രൂപങ്ങളുണ്ടാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കണേ. ഇനി വായിക്കാം. കുഞ്ഞിയുടെ കരച്ചിൽ. മ്യാവൂ മ്യാവൂ, കുഞ്ഞിപ്പൂച്ചയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അവൾ എന്തിനാവും കരയുന്നത്? അമ്മയോട് ചോദിക്കാം. എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. എന്നാൽ അച്ഛനോട് ചോദിക്കാം. അച്ഛാ അച്ഛാ, എന്തിനാണ് കുഞ്ഞി കരയുന്നത്? ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല.
ഇനി ആരോട് ചോദിക്കും? ചേട്ടനോട് ചോദിച്ചാലോ? കുഞ്ഞിപ്പൂച്ച എന്തിനാ ചേട്ടാ കരയുന്നത്? ചേട്ടൻ ദേഷ്യത്തോടെ കണ്ണുരുട്ടി. ഇനി എന്തു ചെയ്യും? കുഞ്ഞിയോട് തന്നെ ചോദിക്കാം. പിന്നാമ്പുറത്ത് വിറകുകെട്ടുകൾക്കിടയിലാണ് അവൾ. കുഞ്ഞീ, എന്തിനാ നീ കരയുന്നത്? വിശന്നിട്ടാണോ? മ്യാവൂ. അവൾ തലയാട്ടി. മ്യാവൂ മ്യാവൂ. കുഞ്ഞി കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ആദ്യം ചോദിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുള്ളത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.